ഇതിൻ്റെ പേര് പിന്നെ ആസിയ കൂസിയ എന്നൊന്നും അല്ല. നിങ്ങൾ വെറുതെ ആസിയക്കാരെ വെറുതെങ്കിലും പറയിക്കല്ലേ. ഇതിൻ്റെ പേര് ആസിയ എന്നും അല്ല, nilanambiar എന്നും അല്ല, ഇതിൻ്റെ പേര് വേറെയാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയും, ഇതിൻ്റെ വീട് വരുന്നത് എന്ന് പറയുന്നത് വേറെ എവിടെയല്ല, തിരൂരിന് ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ഗ്രാമമുണ്ട്, അവിടെയാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ 14 വയസ്സുള്ള അവൻ ഇത് അയച്ചു കൊടുക്കണം നിങ്ങൾ.
ഹായ്, മോന്റെ പേരെന്നാ?
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഞാൻ 14 വയസ്സുള്ള nilanambiarരുടെ മകനും അതുപോലെ തന്നെ വേർപ്പിൻ്റെ അസുഖം ബാധിച്ച് കിടപ്പിലായ ആ സ്ത്രീയുടെ ഭർത്താവിനും വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേ വന്നിട്ട് ആ സ്ത്രീ പറഞ്ഞ ഒരു വൃത്തികെട്ട കാര്യമുണ്ടത്. അതായത് 14 വയസ്സുള്ള തൻ്റെ മകനോട് ഞാൻ ചോദിച്ചു. എന്ത് ചോദിച്ചു? അതായത് ഞാൻ തുണി തുരിയാൻ പൊക്കോട്ടെ എന്ന്. അമ്മയുടെ കപ്പ പരിപാടിക്കും അതുപോലെ തന്നെ മറ്റുള്ള പരിപാടിക്കും ഒക്കെ ചൂട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കൂടെ കൂട്ടാനും ഈ സ്ത്രീ തയ്യാറാകും എന്നുള്ളതാണ്. അതായത് ഈ 14-കാരനായ മകന. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകനും അതുപോലെ തന്നെ ഈ ഭർത്താവുമായിരിക്കും ചിലപ്പോൾ ഇനി അടുത്ത ക്യാമറാമാനും അതുപോലെ തന്നെ വെളിച്ചം കാണിച്ചു കൊടുക്കുന്നവനും. നിങ്ങൾ കണ്ടോ, ഇതിങ്ങനെ വരത്തുള്ളൂ. കാരണം ഉളുപ്പ്, നാണം, മാനം എന്ന് പറയുന്ന ഒരു സംഭവം ഈ സ്ത്രീയുടെ അയൽവക്കത്തൂടെ പോലും പോയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെങ്ങായി എന്താ ചെയ്യേണ്ടത് അറിയാം? ഈ ഉളുപ്പില്ലാതോനില്ലേ ഇവളുടെ ഭർത്താവ്, ഓൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ അങ്ങ് ഒഴിവാക്കിയിട്ട് ആ കുട്ടികളെയും കൊണ്ട് മാനം മര്യാദയായിട്ട് അന്തസ്സുള്ള ഒരു സ്ത്രീയെയും കിട്ടി ജീവിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇവൻ പറയുന്നില്ലേ, ഈ ഇത് പറയുന്നില്ലേ എൻ്റെ ഭർത്താവാണ് എല്ലാവരും കൂട്ടുമെന്ന്, നാണോ മാനോ ഉളുപ്പും ഉണ്ടോടോ എന്ന് എനിക്കവിടുന്ന്. ഇതിൻ്റെ പേര് പിന്നെ ആസിയ കൂസിയ എന്നൊന്നും അല്ല. നിങ്ങൾ വെറുതെ ആസിയക്കാരെ വെറുതെങ്കിലും പറയിക്കല്ലേ. ഇതിൻ്റെ പേര് ആസിയാന്നും അല്ല, nilanambiar എന്നും അല്ല, ഇതിൻ്റെ പേര് വേറെയാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയും, ഇതിൻ്റെ വീട് വരുന്നത് എന്ന് പറയുന്നത് വേറെ എവിടെയല്ല, തിരൂരിന് ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ഗ്രാമമുണ്ട്, അവിടെയാണ്. ഞാനിനി അവിടുത്തെ കാര്യമൊന്നും പറയുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവങ്ങൾ ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്, അതവിടെ ജീവിച്ചോട്ടെ. ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് വെറുതെയെങ്കിലും ആ ഒരു വീട്ടുകാർക്കോ നാട്ടുകാർക്കൊന്നും വലിയ ഇതാകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വീട്ടിലേക്ക് വരുന്ന കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ വരാറുമുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചൂട്ട് കാണിച്ചു കൊടുക്കാൻ പോകുന്ന മകൻ 14 വയസ്സുകാരൻ ഇത് എവിടെ നിന്നെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ 14 വയസ്സുള്ള അവൻ ഇത് അയച്ചു കൊടുക്കണം നിങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഇങ്ങനെയെങ്കിലും പിന്നെ ജീവിതം പഠിക്കട്ടെ. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അതൊന്ന് കാണിച്ചു തരാം വീഡിയോ.
ഹായ്, മോന്റെ പേരെന്നാ?
എഡിസൺ.
എത്രയിലാ പഠിക്കുന്നത്?
എട്ടില്.
എട്ടിലല്ലേ? എവിടെ പഠിക്കുന്നത്?
കണ്ണട സ്കൂൾ.
എല്ലാ ദിവസവും ഉണ്ടോ മോനെ ഇവിടെ? അതോ എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും.
ഓക്കെ. മോൻ അപ്പൊ ക്ലാസ്സിൽ പോകുന്നൊന്നുമില്ല?
ക്ലാസ്സിൽ പോകും. ക്ലാസ്സിൽ പോകുന്ന ദിവസം അമ്മയോട്.
ഓക്കെ. അപ്പൊ ഞാൻ
അതായത് മറ്റേ ചെറുക്കനെന്ന് പറഞ്ഞാൽ 14 വയസ്സെന്ന് പറഞ്ഞാൽ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഈ ചെറുക്കൻ 13 വയസ്സേ ഉള്ളൂ ഈ ചെറുക്കന്. അതായത് തൻ്റെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സ്കൂളില്ലാത്ത സമയങ്ങളിലും സ്കൂളിൽ വന്നാലും കഴിഞ്ഞു വന്നാലും ഈ പയ്യൻ റോഡ് സൈഡിൽ വെച്ചിട്ട് നെയ്ച്ചോറും അതുപോലെ തന്നെ കോഴിക്കറിയും വിൽക്കുകയാണ്. തുച്ഛമായ 60 രൂപക്കാണ് വിൽക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു അന്തസ്, അതായത് ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴില്ലേ ഇതൊരു അന്തസ്സാണ്. ആ സ്ത്രീ വന്ന് എന്ന ചാരിത്ര പ്രസംഗം നടത്തിയില്ലേ, തൻ്റെ മകന് വേണ്ടിയിട്ടാണ്, ഭർത്താവ് പറഞ്ഞിട്ടാണ്, ഭർത്താവ് കൂട്ടുണ്ട്, മകന് അറിയാമല്ല, മകൻ ചോദ്യം ചോദിക്കുമോ, എന്തൊരു മഹത്തായ കാര്യം ചെയ്തതുപോലെയാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. സ്ത്രീകൾ എവിടെ മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയെന്നാണ്. അതായത് ഒരു സ്ത്രീ പോലും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് സ്ത്രീകൾ മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്? അതായത് തുണി പൊക്കോ തുണി അയക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ പേരിലും അതുപോലെ തന്നെ ഒറിജിനൽ ആരെയും വേദനിപ്പിക്കാത്ത തരത്തിലും പോയിട്ട് തുണി അയക്കോ പൊക്കോ എന്തോ ചെയ്തോ. ഇത് എന്ന് പറയുന്നത് എല്ലാവരെയും കബളിപ്പിച്ച് ഒരു സമൂഹത്തെ മൊത്തം നാറ്റിച്ചിട്ട് ഇങ്ങനെ ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എൻ്റെ സ്ത്രീയെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പേരും മാറ്റി ഇപ്പം നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പം നിങ്ങളുടെ നാട്ടുകാർ, ഈ സ്ത്രീയുടെ നാട്ടുകാർ എന്ന് പറഞ്ഞാൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. കാരണം ഈ സ്ത്രീ ആ നാട്ടുകാരിയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ ഒന്നും കൊണ്ടല്ല. അതായത് ഈ പിന്നെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും മറ്റുള്ള പോൺ താരങ്ങളൊക്കെ ഉണ്ട്, മലയാളത്തിൽ ഒരുപാട് തുണി അയക്കുന്ന ടീമുകളൊക്കെ ഉണ്ട്. പക്ഷേ അവരെയൊക്കെ കടത്തി വെട്ടിയിട്ട് ഇവരെന്ത് ചെയ്തു അറിയാം? ഇത് മൊത്തം എന്ന് പറഞ്ഞാൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും അങ്ങ് വരുമാനമാക്കലാണ്. അതായത് ഫുള്ള് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു ലൈസൻസും ഇല്ലാതെ. അന്നേരം ചില ആൾ ചോദിക്കും എവിടം വരെയാടോ ലൈസൻസ് എന്ന്. അതൊക്കെ പോട്ടെ, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ ഉളുപ്പില്ലാത്ത ഈ ഒരു കാര്യം പറയരുത്. ഭർത്താവ് എന്ന് പറയുന്നവൻ ചിലപ്പോൾ നിന്നു എന്ന് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു കാവൽ പട്ടിയാണ്. എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ അവൻ എന്താണെന്ന് വെച്ചാൽ അവനെ സമൂഹത്തിൽ ഒന്ന് തുറന്ന് കാണിക്കണം. അതായത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ വന്നിട്ടിങ്ങനെ നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവാണ് എല്ലാത്തിനും എനിക്ക് കൂട്ട് എന്ന് പറയുന്നത്. ആ ഒരു മാന്യനെ നമ്മുടെ മുന്നിലേക്കൊന്ന് കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇവരുടെ വീട്ടുകാർ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റെന്താണെന്നറിയാം, ഇവന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. കാരണം ഈ വേർപ്പിൻ്റെ അസുഖമുള്ള ഈ ജോലി ചെയ്യാൻ മടിയുള്ളവന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്. ഇനി അടുത്തൊരു കാര്യവും പറയാം, ഇവൻ അവിടെ പലാരിവട്ടത്ത് ഇവിടെ ഒരു ഹോട്ടൽ തുടങ്ങുന്നുണ്ട്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു പോലും അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ളവൻ്റെ ഹോട്ടലിൽ നിന്നൊന്നും ഒരു സാധനം കഴിക്കാൻ പാടില്ല. അതാണ് വേണ്ടത്. കാരണം അമ്മാതിരി ചെറ്റത്തരാന്ന് ഇവൻ കാണിച്ചിരിക്കുന്നത്. ഇവൻ കാണിച്ച പോരായിട്ട് ഇവൻ്റെ മക്കളെയും കൂടി കൂട്ടിയിരിക്കുന്നത് അതിൻ്റെ അകത്ത് യാതൊരു ഉളുപ്പുമില്ലാതെ 14 വയസ്സുള്ള ചെറുക്കനെ പിടിച്ചിട്ട് അവനോട് ഞാൻ ചോദിച്ചു, എന്ത് ചോദിച്ചു?
ഇങ്ങനെ തുണി അയക്കാൻ പോവുകയാണ്. മോനോട് എല്ലാവരും ചോദിക്കുക, എന്നാലും മോൻ എന്നാ പറയുക എന്ന് ചോദിക്കുമ്പോൾ മോൻ പറഞ്ഞു, ആ മമ്മിയുടെ ഇഷ്ടമല്ലേ, മമ്മി പോയിക്കോളൂ, അതൊന്നും കുഴപ്പമില്ല എന്ന്. 9ാം ക്ലാസ് പഠിക്കുന്ന മകനാണോ ഈ തുണി അയക്കുന്ന കാര്യം അറിയാം? എനിക്കറിയില്ല കേട്ടോ. ഭയങ്കര ഒരു അതിശയം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീ ചെയ്തത് ഒരു വലിയൊരു ദ്രോഹമാണ്. എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഇതൊരു കുറ്റമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളോട് ഇങ്ങനെയുള്ള സംഭവത്തെപ്പറ്റി സംസാരിക്കുന്നത്, അതായത് മകനെ ഞാൻ തുണി അയക്കാൻ പോവുകയാണ്, ഇനിയിപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ നല്ല സുഖമാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ചെറുക്കന് പോയിട്ട് വെളിച്ചം കാണിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേ പിന്നെ മടിയനുണ്ടല്ലോ, ഏത് വെച്ചാൽ വേർപ്പിൻ്റെ അസുഖമായിട്ട് പല ആശുപത്രിയിലും പോയിട്ട് ചികിത്സിച്ചിട്ടും അവന് പിന്നെ ശരിയാകാത്തൊരു വേർപ്പിൻ്റെ അസുഖമുള്ള ഒരുത്തനല്ലേ, അവനാണെങ്കിൽ ഇനിയിപ്പോൾ നല്ല സുഖമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയും പിടിച്ച് പോയാലും മതി, അതാവുമ്പോൾ എന്ന് പറഞ്ഞൊരു ബിസിനസ്, അതിന് ആർക്കും ശമ്പളമൊന്നും കൊടുക്കണ്ടല്ലോ, അങ്ങനെയാണ് നല്ലത്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവന് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ കൂടി കുറച്ച് പോസ്റ്ററായിട്ട് തൂക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ ഫ്ലക്സ് അടിച്ചിട്ട് തൂക്കണം. ദാ ഇതാണ് ഇവൻ്റെ എന്താ പറയേണ്ടത്, ഇവൻ്റെ നാടും വീടും എല്ലാം ഇതാണെന്ന് പറഞ്ഞിട്ട്. ഈ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവനെയൊക്കെ ഒരു വാഴയെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം എത്ര കൊലവട്ടേനെന്ന് അറിയാമായിരുന്നു. അമ്മാതിരി തോന്നിവാസല്ലേ കാണിച്ചത്. ഒരു പെൺകുട്ടിയെ, ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ട് അതിനെ മനസമാധാനത്തിൽ പോറ്റാതെ അതിനെ മറ്റേ എന്താ ഫോട്ടത്തിന് പറഞ്ഞു വിട്ടിരിക്കുക. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോയതാന്ന്. ഒരു തേങ്ങാക്കൊലിയും ഒരു മണ്ണാങ്കട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ജീവിക്കേണ്ട ചുറ്റുപാടിലുള്ള ടീമുകളാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ഈ ഒരു ചെറുക്കനെയൊക്കെ കാണുമ്പോഴേ എനിക്ക് സങ്കടമാണ് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര അഭിമാനത്തോടു കൂടിയാണ് അവൻ അവിടെ കിടന്ന് ആ ഒരു സാധനം വിറ്റ് ജീവിക്കുന്നത്. ഇങ്ങനെ അനേകം കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെയൊക്കെ മുന്നേ ഈ ചെക്കനുണ്ടല്ലോ, ഈ 14 വയസ്സുകാരെന്ന് പറയുന്നവനെ, അവന് കാണിച്ചു കൊടുക്കണം അവിടുന്ന്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അവനോട് ചോദിക്കണം, മോനെ നിൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞു ശരിയാണോ? ഏതെങ്കിലും ഒരു ബന്ധുക്കൾ ചോദിക്കണം. കാരണം ഇങ്ങനെ ചോദിച്ചിട്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കേസ് തന്നെയാണ്. ഇപ്പം ഇങ്ങനെ പറഞ്ഞാലും കേസ് തന്നെയാണ്. ശരിക്കും നിയമപരമായിട്ട് ആ സ്ത്രീ ചെയ്തതൊരു വലിയ കുറ്റം തന്നെയാണ്. ഒരിക്കലും അത് പിന്നെ എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല അത് പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയോടാണ് പറഞ്ഞിരിക്കുന്നത്. അത് വളരെ മോശം തന്നെയാണ് നടന്നത്. അത് വളരെ മോശപ്പെട്ട ഒരു സംഭവം തന്നെയാണ് അത് പറഞ്ഞത് എന്നുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ നിരവധി സ്ത്രീകൾക്കാണ് ഈ സ്ത്രീ അപമാനമാക്കി കൊടുത്തത്. കാരണം എന്ന് വെച്ചാൽ മാറ്റി ചിന്തിക്കുകയാണ്. എന്ത് മാറ്റി ചിന്തിക്കൽ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളൊന്നും മാറ്റി ചിന്തിച്ചേക്കല്ലേ. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും ഒരു ജീവിതമല്ല. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അതായത് നമ്മൾക്ക് പൈസ വരും ചിലപ്പോഴേ. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് വില എന്തെങ്കിലും രോഗം ഇതൊക്കെ വന്നിട്ടങ്ങ് പോവും. കാരണം വെച്ചാൽ നമുക്കറിയാലോ മാറാരോഗങ്ങൾ ഒരുപാടുണ്ട്.
കാരണം നിങ്ങളൊന്നും വിചാരിക്കുന്നത് പോലെയൊന്നല്ല ഇതൊക്കെ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അടിച്ചിട്ടും അതുപോലെ തന്നെ ഇപ്പം പല്ലിൻ്റെ ഇടയിലും മൂക്കിൻ്റെ ഇടയിലും വെക്കുന്ന സാധനമുണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ പരിപാടിയൊക്കെ മനസ്സിലാക്കണം. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനത്തെ ടീമെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ചിലപ്പോൾ കുറേ കാലം കഴിയുമ്പോഴേക്കില്ലേ വല്ല രോഗവും വന്നിട്ട് ഇതാവും, അത്രയേ ഉള്ളൂ, അത്രയേ പറയാനുള്ളൂ. അല്ലാതെ വെറുതെയെങ്കിലും കയറിയിട്ട് ഇതിൻ്റെ വാക്കും കേട്ടിട്ട് നാളെ തന്നെ ഭർത്താവ് ഇതുപോലെയുള്ളൊരു ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊന്നും വിചാരിച്ചേക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരും. കാരണം എന്താണെന്നറിയാം, ഇമ്മാതിരി തോന്നിയവാസം ഇനി പറയരുത്. എൻ്റെ മകൻ എന്നോട് പറഞ്ഞു എന്ന് നാണോ മാനമില്ല സ്ത്രീയായിരുന്നു. നന്ദി, നമസ്കാരം.